ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ, നമ്മുടെ ഒരു കുഞ്ഞു വിശേഷം. പാറുമോളുണ്ട്. നമ്മൾ എന്താ ഇന്ന് പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു മീൻകുളം ഉണ്ടല്ലോ, ആ മീൻകുളത്തിൽ കുറേ മീനുകളിങ്ങനെ പെരുകി, അതായത് വെച്ച് കഴിഞ്ഞാൽ റെഡും ഗപ്പിയും ഒക്കെ കൂടി മിക്സ്ഡാണ്. അപ്പോൾ നമ്മളതിൻ്റെ വെള്ളമൊക്കെ ആകെ ഇതായിപ്പോയി, വെള്ളമൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ കൂടുതലങ്ങ് നീട്ടുന്നില്ല, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് തുടങ്ങാം. എന്നാൽ വീഡിയോയിലോട്ട് പോവാം, ബാ ഗായ്സ്. അപ്പോൾ ഞാൻ എന്താ ടുട്ടുവിൻ്റെ ടയർ മാറ്റാൻ എൻ്റെ പിന്നാലെ വരികയാണ്. ടുട്ടുവിൻ്റെ ടയർ മാറ്റാൻ ടുട്ടുവിൻ്റെ കൂടെ പോവാണ്. എന്ത് വന്നപ്പാ ഞാൻ പോവാണ്ടോ?
അമ്മ മകളെ ഇറങ്ങിക്ക, ഡ്രസ് മാറ്റി പോയി.
ഞങ്ങൾ ഞങ്ങൾ പോയിട്ട് വരേ.
ഞങ്ങള് പോയിട്ട് വരാ.
കണ്ടോ അവിടെ
ടയറെ കുറിച്ച് ഒന്നര നിങ്ങൾ പോന്നേക്കാ നല്ലത് ഞാൻ പോളല്ലേ.
നമ്മളെണ്ടാലും പോയപ്പോ ടുട്ടു.
എന്താ ചെയ്യാ, അതാ പിന്നെ എന്ത് പറയാന്. എവിടെ
എടാ എവിടേക്കടാ ഈ ഡ്രസ്സില്? ഞങ്ങൾ പോയിട്ട് വരാം, അവിടെ നിന്നോ പോലീസ് അവിടെ നിന്ന് വെറുതെ വരണ്ട, സമയം ഇതാവും.
അവിടെ ഇറങ്ങിക്കൊണ്ട് വരും.
അവിടെ നിന്നോ,
എവിടെ ചെക്കനെവിടെ?
അങ്ങനെ നീച്ചിട്ടില്ല.
എന്നാ വാ പോവാ.
ശരിട്ടോ അവനെ പെട്ടെന്ന് വരാം.
എവിടെ വിടൂ?
അവിടെ പോയിട്ട് വരടാ. അവിടെ ഇങ്ങനെ വന്ന ശരിയാവാ, ടയർ മാറ്റാ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റില്ല, സ്ഥലം പോലും ഇല്ല.
ഞങ്ങൾക്കറിയാത്ത ടയർ ഇടുന്നില്ലല്ലോ.
എടാ എന്നാലും പ്രശ്നമാവേ.
സത്യം പറഞ്ഞ ഞങ്ങളെ കൂട്ടാണ്ട് എന്തിനാ പോണ്?
ഞാൻ വിഹിതം അല്ലടാ വിട്ടു, നമ്മൾ മറ്റേ പെണ്ണുങ്ങളെ കാണാൻ പോലെ
ഏ ആ ഏത് രണ്ട് പെണ്ണുങ്ങളാ?
ഇതെന്താ മിനുസപ്പ വന്ന് ആരെ കൊടുത്തിട്ടിരുന്നത്?
ഞാനാ വെച്ചത് ഇന്നലെ ഞങ്ങള് വന്നപ്പോ.
ശരിക്കും ഉണ്ടോ? ശരിക്കും ഉണ്ടാവോ? ഏ
ഉണ്ടെങ്കി എനക്ക് ഉഷാറ. എടാ ഈ ഡ്രസ്സിൽ വന്ന അവിടെ ഇരിക്കാൻ പോലും സ്ഥലമല്ല പൊന്നപ്പാ.
നീ കേറ്റിണ്ട്, ഇനി നടക്കുവോ? ഇറങ്ങി വണ്ടി നിന്റെ. അപ്പൊ അങ്ങോട്ട് വീഴാണ്.
എടാ പിടിക്കട.
അത് വീഴൊന്നുമില്ല.
ഡ്രസ്സ് മാറ്റാൻ പോയിരിക്കില്ലേ?
നമ്മളോട്ട് വന്ന്
ഏ വെടലേ
ഞാൻ വരുന്നില്ല, ഞങ്ങള് പോക്കോ.
ഡ്രസ്സ് മാറ്റാ.
നിങ്ങളുടെ പൊക്കോ,
പിന്നെ ശരിയെന്നാ പാറുവിനെ എടുത്ത് വണ്ടി കൊണ്ടെന്ന് വെച്ചിട്ട് പൊക്കോ പറഞ്ഞ
ഞാൻ വരുന്നില്ലടാ.
കേട്ടോ.
എനിക്ക് വരണമെന്നൊന്നുമില്ല, ഞങ്ങള് പൊക്കോ.
തമാശ വീട് ദാസേട്ടാ, പോയിട്ട് വാ.
എടാ പോടാ,
പോടി.
ഞങ്ങള് പോടോ.
കണ്ടോ,
എടാ
ഇതാണ് അവസ്ഥ. നൈസായിട്ട് കുട്ടീനെ കൈ തന്നു വിടും, ഒറ്റയ്ക്ക് എവിടേക്കും പോവില്ല. പക്ഷെ ഞങ്ങളെപ്പോഴും എല്ലായിടത്തേക്കും ഒരുമിച്ച് പോയിട്ടേ നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞാൽ അവൾക്ക് ഇവിടെ ഇരുന്നാൽ സമാധാനക്കേടാ. ഇപ്പോൾ വരും. അപ്പം എന്തായാലും വന്നിട്ട് നമുക്ക് ആ കുട്ടീനെ വേണ്ടി ടയർ മാറ്റിയിട്ട് ബാക്കി പരിപാടികൾ കാണാം. ഓക്കെ,
ആ
അപ്പോൾ ഗായ്സ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് മരുന്ന്
പാറുസേ എവിടെ പോണേ? അവിടെച്ചാണോ? പപ്പയ്ക്ക് എന്താ വാങ്ങിത്തരിക?
അപ്പക്ക്
എന്റെ ചെരുപ്പിട്ടില്ല.
ഒരു ഉമ്മ തരുമോ? ആ നമ്മടാ. ഏ ഡാൻസ്
എടുക്കോ അപ്പൊ കുട്ടീനെ.
എടുക്കൂട്ടിനെ.
ഓഫ് റോഡാണ്, ഫുൾ ഓഫ് റോഡാണ്.
ഞാനും പപ്പയും.
സാധനം ബാത്റൂം പോയിക്കൊണ്ടിരിക്കുക.
ഏ
അപ്പൊ ഞങ്ങൾ നേരെ പോയിട്ട്
ബാത്റൂമില്
ആ
പറയ്, ഞങ്ങൾ നേരെ പോയിട്ട് വരാം. ആ ഞങ്ങൾ നേരെ പോയിട്ട് എന്താ കാണിക്കാൻ പോണേ?
തന്നെ.
ഏ എന്താ പൊന്നെ? ആ ഇനി മീൻ മീനൊക്കെ വരണ്ടേ? എത്ര മീൻ ബി?
എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണോ നമ്മുടെ പരിപാടി.
ട്രൂ മീൻ ബി. ആ അപ്പൊ ഞങ്ങൾ നേരെ പോയി ടയർ മാറ്റിട്ട് വരാം. അല്ല പറിച്ച് പപ്പ പപ്പയ്ക്ക് ഒരു ഉമ്മ തന്നെ എന്റെ ഒരു ഉമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട് പപ്പയ്ക്ക് ഇല്ലേ? എന്നാ വേണ്ട. അപ്പൊ അങ്ങനെ ആവട്ടെ ഗൈസ്.
എന്നാ അങ്ങനെ ആവട്ടെ സ്വാമി.
ആ അമ്പോ മീമിനെ കാണാൻ പോവാ.
ഗൈസ് ടയർ എടുക്കുന്ന കാര്യം ഞങ്ങളിപ്പോൾ ഡ്രോപ്പ് ചെയ്തു, നടന്നില്ല.
ഡ്രോപ്പ് ചെയ്തിട്ടില്ല, നമ്മളിപ്പോ ഒന്നുകൂടി പോകുന്നുണ്ട് വേറെ.
നമ്മൾ വേറെ കടയിൽ പോയി നോക്കുന്നുണ്ട്.
ഞങ്ങൾ ഉക്കടത്തേക്ക് പോകാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഉക്കടത്തേക്കാണ്.
അതെ, നമുക്കിനി കുറച്ച് മീൻ നോക്കാം.
മീമിയോ? ആ അന്ന് കുട്ടി കണ്ടോ?
നമ്മുടെ കുളത്തത്തെ മീനിനെ പറ്റിക്കാന്ന് പറഞ്ഞല്ലേ, അതിന് വേണ്ട മീനിനെ നോക്കാം. ഓക്കെ,
ആ കുട്ടി
അപ്പൊ ഗായ്സ് നമ്മളപ്പോൾ മീൻ ഇനി നമ്മൾ അവിടേക്ക് പോയി വന്നു. നെക്സ്റ്റ് നമ്മൾ ആ മീൻകുളം നമ്മൾ വൃത്തിയാക്കാന്ന് പറഞ്ഞല്ലേ, അതാണ് നമ്മുടെ അടുത്ത പരിപാടി.
നമ്മളെല്ലാം സെറ്റായിരിക്കാണ്.
അതെ എടാ ചെരുപ്പ് എടാ.
ട്രെഡ്മില്ലിട്ടോ.
ആ ആ പാറുവിന് ഫുഡും കഴി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ വെള്ളം ഓൾറെഡി വറ്റിക്ക് ഇട്ടിട്ടുണ്ട് അവിടെ കണ്ടോ?
എന്താ അവിടെ? അതെന്താ അവിടെ?
How to zoom, how to zoom അതൊന്നോ. ആ ഓക്കെ, ഇങ്ങനെ വരിക. അപ്പോൾ കണ്ടോ നമ്മളിവിടെ വെള്ളം വറ്റിക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളം പൊക്കോ പൊക്കോണ്ടിരിക്കുകയാണ്.
എടാ അവിടെ ഒരു ബക്കറ്റ് എടുക്കാനുണ്ടോ? ബക്കറ്റ് എടുക്കാം, മീനിന് ഇടണ്ടേ.
എടാ നമുക്ക് കോരാം വെള്ളം ഏകദേശം കണ്ടോ, അതാണ് നമ്മുടെ കുളം കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇവിടുത്തെ മീനിനെ നമ്മളിനി വറ്റിക്കണം.
ചാനൊക്കെയാണ് മെയിൻ.
അതെ
അവ ഇറങ്ങി തപ്പിക്കോളും. കണ്ണൻകുട്ടിയോ സ്രാവൻകുട്ടിയോ?
പറിച്ച ചിരിച്ചേ
ചിരിച്ചു കാണിച്ചെടുത്തേ. ചിരിക്കടി പെണ്ണെ അങ്ങാട്ട്
നമ്മുടെ ബാക്ക് സൈഡ്.
ചിരിക്കടി.
അപ്പോൾ നമുക്ക് എന്തായാലും എടാ അപ്പോൾ വെള്ളം വറ്റുന്നതിനനുസരിച്ച് കോരിയാലോ?
ആ ആ ആ നമ്മള് ഫുള്ള്
ആ സൈഡ് മൊത്തം ആ സൈഡ് കോരാ, ഇറങ്ങിക്കോരാ.
അപ്പോ തുടങ്ങിയിരിക്കുകയാണ്, പണി തുടങ്ങിയിരിക്കുന്നു.
മീനിന് പിടിച്ചിട്ട് ബാർബിക്യൂ വെക്കാൻ പോവാ.
വെള്ളമൊക്കെ ഏകദേശം വറ്റി തീരാറായി.
അതെന്തിനാ അതിലിട്ട് വെച്ചിരിക്കുന്നത്? അതിന് വല്ല ഉപയോഗമുണ്ടോ?
ഇല്ല
പിന്നെ എന്തിനാ അതില് വെറുതെ ഇതാക്കി വെക്കുന്നത്?
ഒരു വയ്ക്കാൻ പോവാ.
ഷോയ്ക്ക്
അത് നിലത്തിടല്ലേ, ചളിയിലല്ലേ, മോളിക്ക് കയറ്റി വെക്ക്. ആ എ സി ഉണ്ട് അവിടെ ഇട്ട് മോളിക്ക് കൈ കൊണ്ട് വെച്ചാ വെച്ചാ അങ്ങനെ ഇരട്ടിപ്പണി മാറി.
ഏച്ചി എവിടെ?
ഹറോഷേ
ഓക്കെ
ആ
ഇറങ്ങലേക്ക്.
ചിർക്കി
ആ അതെവിടെ?
പാൻറ് വരട്ടെ,
പാൻറ് ഊരിട്.
പാൻറ് ഇട്ടോ
നിക്കണേ.
നടക്കില്ല സാബു.
നീ മീൻ കണ്ട് പേടിക്കുമല്ലോ.
അയ്യേ,
കണ്ടോ അവൻ വരെ പറഞ്ഞു.
ആ അങ്ങനെ പറയൂ.
ഇത് എന്നാടാ നീർക്കോലി.
റെഡൊക്കെ ഉണ്ടായില്ലേ?
റെഡ് റെഡ് ഇപ്പൊ എന്റെ ഉണ്ട്, എന്റെ കുളത്തില്.
എല്ലാം എടുക്കാം.
ചെരുപ്പിട്ടിറങ്ങണോ?
അവിടെ വച്ചാ കേട്ടോ.
ഇപ്പൊ അതിലിപ്പോ ഇതിലെന്താ ഉണ്ടാവണേ?
കുപ്പിച്ചില് വല്ലതും ഉണ്ടോ?
തേങ്ങ ചില്ല അതിലുണ്ടാവണം. ഇതെന്താ മറ്റേ
ഇത് നാട്ടിലെ കൊളല്ല.
പിന്നീടിട്ടു. ഏയ്
ഞങ്ങത്തെ എടാ പാമ്പ് വല്ലതും ഉണ്ടാവോ?
ഓ
പാമ്പോ?
ഏ ഏ
ടുട്ടു കാമോൺ.
ഞങ്ങക്ക് പേടിയുണ്ട്, പറയാൻ പറ്റില്ല കൂട്ടുകാരാ.
പാമ്പ് ഇതിലോ?
ഇവിടെ വന്നോ, ഇവിടെ നിന്നാ മതി.
കോരുമ്പോ കിട്ടണല്ലേ?
ആ എന്നാ ഒരു ഓട്ടം ഉണ്ടാവും ഞാന്.
ഓടിയാ കിണറ്റിക്കറ്റ് വീഴും.
അയ്യോ തണുപ്പ്, എനിക്കങ്ങനെ തണുപ്പ് പറ്റൂല.
ഓ നല്ല തണുപ്പിടി വെള്ളത്തിന്.
നല്ല
കുടുസെന്ന് ഇറങ്ങുന്നോ? പിടി ആ അറ്റത്ത് എന്താണ്?
എന്തൊക്കെയോ കാലില് തടയുണ്ട് കേട്ടോ.
തീട്ടായിരിക്കും.
പറയാൻ കാണിച്ച മനസ്സ്. ആ ഓയ്
അമ്പോ
എന്റെ അമ്മോ ഗായ്സ്, ഇത്ര മീനുണ്ടായിരുന്നു.
നോട്ടെ നോട്ടെ നോട്ടെ.
എടാ ഇതെന്താ താഴ്ത്തി?
എടാ നിങ്ങട് വന്നേ,
അതെന്ത് മീനാ?
എന്താ സിംഹവാലം?
കാണില്ലെങ്കിൽ എടാ നേരെ കാണിച്ചു കൊടുക്കട്ടെ ബ്ലോഗില്.
എടാ വെള്ളത്തിന് മുക്കളാ.
എടാ എടാ
എടാ അതിന് എടാ പൊ എടാ ബക്കറ്റിൽ വെള്ളം നിറച്ച് കാണിച്ചു കൊടുത്താൽ മതി.
എടാ നേരെ കാണിച്ചു കൊടുക്കട്ടെ.
പക്കൽ വെള്ളം നിറക്കണം. ആ പക്കൽ വെള്ളം നിറക്കി.
ഓടിപ്പോയി വെള്ളം നോക്കി.
എടാ പൊട്ടന്മാരെ,
എടാ അങ്ങോട്ട് തന്നാ,
ഇതില് മീനുണ്ട് കേട്ടോ.
ഇങ്ങ വന്നേ, ആ ബക്കറ്റ് തന്നേ.
ഹായ്.
ഇത്ര മീനൊക്കെ ഉണ്ടായിരുന്നു ഇതില്.
ആ ഇന്നലെ ആയിക്കോട്ടെ.
നീ പോടാ വേട്ട കളിയാ. അവിടെ വെക്ക്, മുകളിൽ തന്നെ വെക്ക്. ഷാനു പിടിച്ചു നോട്ടോ പൊന്തിക്ക്.
ഇത്ര മീനുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ലാട്ടോ. ഇതില് നമ്മളൊരു രണ്ടോ
നോക്കിയേ, പെട പെടയ്ക്കുന്ന മീനുകൾ.
അപ്പി അപ്പി.
മാക്സിമം നാല് റെഡിനെറ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ
ഉം അത്രയൊക്കെ ഉണ്ട്. പിന്നെ അതാ ആ ഷാനു ഒന്ന് പെറുക്കിടാ.
അത് അവിടെ കേട്ടോ ലാസ്റ്റ്.
അത് രണ്ടാമത്തെ കോരിലിടാ.
നേരേട്ടാ പിടിച്ചോ.
ഏ പിടിച്ചോന്നോ? ഇട്ടേക്കാണ്ട് പിടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടാ മതി.
അവിടെ അവിടെ അവിടേക്ക് അവിടേക്ക് ഒരു മീനിപ്പോ
ഏ
ആ
ചാരിഞ്ഞ എന്റെ കാലിലടി കിടന്നിട്ട്.
ഗിവ് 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 മീനെന്ന്
ഏ അതിനില്ല, അതിന് ആ അടുത്തൊരു കൊടുക്കാം.
യോ വേണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഉണ്ടോ?
ഇല്ലല്ലോ,
വെറുതെ പറഞ്ഞ അങ്ങോട്ട് പിടിക്ക്. അതിന് നമ്മൾ കുറച്ചുകൂടി കഴിക്കും.
അവനൊക്കെ പുളകവനായി അത് കേട്ടപ്പോ.
വെറുതെ കൊടുക്കും കുട്ടികൾ. കല്ലവിളകി ഒരു പിള്ളേര്
നീ വെറുതെ ആവശ്യമില്ലെന്ന് പറഞ്ഞേ.
കഴിഞ്ഞ ഗൈസ്.
അയ്യോ ഇല്ലാട്ടോ, ഇല്ലാട്ടോ, തീർന്നോട്ടോ.
കഴിഞ്ഞു. ഇങ്ങോട്ട് വാ, ഈ അറ്റത്താ വരിക എല്ലാതും.
ഒന്ന് ഇറക്കി വിടാ. കൊട്ട് കൊട്ട് കൊട്ട്.
ഇതാ അവിടെ
അച്ഛമ്മ
എടാ നിന്റെ തടയുണ്ടോ
അവിടെ
ഷാനെന്ത് പിടിച്ചില്ലേ നീ?
കാലില്?
ഏ
ഇതല്ല കഥ, അച്ഛമ്മനെ കാണാൻ.
ആ അവിടെ കുറച്ച് ബാക്കിക്ക്. ആ
ഓ ഹൈ
ആ അതിലങ്ങനെ കൊണ്ടുപോവാ.
അമ്മ
ബാ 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 ബാ
എന്റെ കോഴി
ഉം
പിടിക്കടോ വേട്ടല്ലേ.
ഇതാ മറ്റേ സാധനടാ, അതിന്റെ വാല് നോക്കിയേ.
സ്കാർപ്പോ?
അല്ല സ്കാർപ്പോ
കാർ സ്കാർപ്പോ?
ആ അങ്ങനെ സാധനല്ലേ, അങ്ങനത്തെ സാധനല്ലേ?
സ്കാർപ്പോ ആ എന്നാ സാധനം?
കാർപ്പ്
കാർപ്പ് കാർപ്പ്
കാർപ്പ്.
വിളിച്ചിട്ട് വിളിയേക്കല്ലേ, എവിടെയാണാവോ?
അതൊന്നുമില്ല. ഇത് ഈ സാധനം നോക്കിക്കാ, അത് ചാടി.
നോക്കിയേ നോക്കിയാ,
മത്തിയൊക്കെ ഉണ്ടോ ഇതില്?
അതാ ഷാനു നിലത്തുകൂടാ,
അറിയാൻ പറ്റില്ല എന്നാന്ന്. അങ്ങനെ മുക്ക് കേട്ടോ.
ഇല്ലല്ലോ,
നിലത്തുകൂടാ. അവിടെ പോണേ, എവിടേക്ക് വീണ്ട? ആ ചെരുപ്പിന്റെ അടിയിൽ, ചെരുപ്പിന്റെ അടിയിൽ, ഈ ചെരുപ്പിന്റെ അടിയിൽ.
മതി ഇട്ടു കൊട്ട്.
അതാ അടയാളം കടയുണ്ടോ?
കയ്യിൽ
കുട്ടികളല്ലേ?
ആ കുട്ടീനെ എടുക്ക്. നമ്മളെന്തെങ്കിലും കുട്ടീനെ കൊല്ലാൻ പാടില്ല ഷാനു.
നന്നെ ഞാൻ കൊല്ലട്ടല്ലേ
തന്നെ നീ കുട്ടിയല്ലേ?
ഈ കുട്ടിയല്ലേ?
സനല്ലേ, ഒന്നിങ്ങോട്ട് വാ, അത് കൂടി ഇങ്ങോട്ട് വാ.
ഏ ബ്ലോഗിങ്, we are blogging.
ഞാനാ വ്ളോഗ് എടുക്കാം. ഇങ്ങോട്ട് വാ ചക്ക,
ഏയ് കം ഓൺ ഗൈസ്, എന്നെ സമ്മതിക്കുന്നില്ല ഗൈസ്.
ഒന്നിങ്ങോട്ട് വാ സനല്ലേ.
ആ സൈഡിക്ക് കോർണറിക്ക്.
ഈ കൈ കൊണ്ട് ബ്ലോഗ് എടുക്ക
എടാ ഇങ്ങോട്ടൊന്ന് പോരടാ ഈ പെണ്ണ്.
ഷാനു ഷാനു എടുക്കടി, ഷാനു എടുക്കേ.
അത് നിങ്ങൾ ഇങ്ങോട്ടൊന്ന് കാണിക്ക അതിനെ.
കാലിൽ എന്തൊക്കെയോ തടയുണ്ട് കേട്ടോ.
കാണിച്ചാ മതിയോ? ഞാൻ ഇവിടെ നിന്നുണ്ട്, എനിക്കതൊന്നുമില്ല,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
പോരട്ടെ.
ഞാനൊന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇങ്ങോട്ട് വാ.
I am I am cool.
ആ പോട്ടെ, ഇങ്ങോട്ട് വാ.
നീ അല്ലല്ലേ കൂളാ നിനക്കറിയാ.
ഇനി
ഇങ്ങോട്ട് വാട്ടെ,
കോർണറിക്ക്. ആ
നാട്ടുകാർക്ക് അത് പറഞ്ഞാ മതി.
ഞാൻ പിടിക്കാം.
എന്നാ പിടിക്ക്. കുട്ടീനെ കാണിച്ചു കൊടുക്ക, കുട്ടീനെ കാണിച്ചു കൊടുക്ക.
ഒന്നെടുത്തൊന്ന്. ആ വാ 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 ആ വാ വാ വാ.
മീമീനെ കാണാൻ പോവാണ് ചാന.
ആ ഇല്ല, അത്ര
എടി ദുഷ്ടേ, മുപ്പത് വെള്ളിക്കാശ് എന്റെ എന്റെ അപ്പനെ പോലെ ഈ എന്നെ പറ്റി.
വരില്ലേ മാമ്പഴത്തേക്ക്? ഓ അമ്മക്കുട്ടിയാണല്ലേ. അവിടെ നിന്നിട്ട് കണ്ടോ നമ്മുടെ മീൻ മീന് ഇതിലൊക്കെ പെട
കുറച്ചത്ര പിടിച്ചതാ പോക്ക്.
എടാ അമ്മ എവിടേക്കോ മുങ്ങിയടാ.
ഇതിലൊക്കെ പെടയ്ക്കുന്ന മീനുണ്ട് കേസ്.
മീനുണ്ടോ മീനുണ്ടോ മീനുണ്ടോ?
ആ
മീനുണ്ടാവും. ഞാനൊന്ന് നിന്നോട്ടോ.
എടാ ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു വിടറേ.
അതിലുണ്ടോ? തുറന്നു നോക്കിക്കോ.
എടാ കൊണ്ടോ കുട്ടീനെ കൊണ്ടേ കാണിച്ചു കൊടുക്ക്. മീമിനെ, മീമിയെ കാണണോ?
ആ റെഡിൽ കയറ്റില്ലോ.
ഞാൻ അടുത്ത കോരൽ ഇവിടെയാണേ, അടുത്ത കോരൽ ഇവിടെ, പേടിക്കണ്ട.
ആ പിടിക്കുന്ന മീമിനെ കാണണോ? ആ പോക്കോ. നാടാ എന്നാ സാലേ, എന്നാ കുഞ്ഞിനെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്ക്.
വെള്ളത്തിൽ മുക്കി വെക്കടാ.
പിടിക്കടാ, പിടിക്ക്. ഇത് പെടക്കട മീനോ? കേട്ടോ വ്ളോഗ് ഞാൻ പിടിക്കാം, വ്ളോഗ് ഞാൻ പിടിക്കാന്ന്.
ഗൈസ് ഗൈസ് ഞങ്ങൾ വന്നിരിക്കുന്നു ഗൈസ്.
മീമി കാണിക്ക്, മീമി കാണിക്ക. അതാ മീമി.
ഞങ്ങൾ മീമിനെ കാണാൻ വരുന്നു ഗൈസ്.
ഗോപ്രോ കഴിഞ്ഞു കേട്ടോ.
എന്ത്
തൊട് തൊട് സെന്റർ തൊട്.
സൈഡില് ഗോപ്രോ കഴിഞ്ഞു അത്രേ.
ആ
എന്താ കഴിയണ്?
ഞാൻ ചാർജ് കഴിഞ്ഞു.
ആ
അവിടെ പേഴ്സൻറ്റേജ് ചെയ്തിട്ടുണ്ടല്ലോ മോള്.
അറുപത്തിരണ്ട്.
ആ
അവിടെ അവിടെ മീനെ കാണിച്ചില്ല, മീനെ കാണിച്ചില്ല.
എടാ ഫ്രണ്ടിൽ കൊണ്ടേ കാണിച്ചു കൊടുക്കടാ പാവം.
പോരട്ടെ, അത് കഴിഞ്ഞു.
ഇത് വാട്ടർ പ്രൂഫ് ആണോ?
ബ്ലാക്കിന് കാണാനല്ലോ.
പക്ഷെ വെള്ളത്തിലിട്ടാ കേട് വരും.
വാട്ടർ പ്രൂഫ് കേട്ടോ.
ഇത് താഴൊന്നും പോയില്ലല്ലോ അല്ലേ? കാണിച്ചു കൊടുക്ക്.
നല്ല മീനെ കണ്ടപ്പോഴേ ഒക്കെ വിട്ടു. വെള്ളം എടുക്കില്ല, ഒന്നും എടുക്കില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു. അടിയിൽ മൊത്തം വേസ്റ്റ് ആണുള്ളത്. ഇപ്പൊ എങ്ങനെ നമുക്ക് ശരിയാവുക? കലക്കായി പോലെ.
കുറച്ച് വേസ്റ്റ് എന്തായാലും ഈ മീനിടുന്ന ഇത് ഇത്
മീനപ്പി
പ്യുവർ വെള്ളത്തിലിടണം കേട്ടോ.
പ്യൂർ വെള്ളത്തിലിടാൻ പറ്റില്ലേ?
കുറച്ച് ഇതുണ്ടാവും.
കുറച്ച് പ്രയാസം ഉണ്ടാവും, ഞങ്ങൾ നോക്കാം.
എന്നാലും അമ്മ എവിടേക്ക് മുങ്ങിയതാ? എന്താ ഇത് ഇടയ്ക്കിടയ്ക്ക് പോണ്?
അത് സ്ക്രീൻ ഓഫ് ആവും.
തൊട്ടാ മതി.
അതല്ല പൊന്നപ്പാ, കുറച്ച് മീൻ കുട്ടികളെ ചാവൂല ഇപ്പൊ.
എന്ത് കുന്തം? ഒന്ന് ചത്താലല്ലേ വേറൊന്നിന് വളാവോ? നീ പിടിയടാ. എങ്ങനെയുണ്ട് ആക്കണ? എങ്ങനെയുണ്ട്?
നീ മാറിയിരുന്നു, ഈ കുട്ടിയാ എന്നെ കൊല്ലുന്ന പറഞ്ഞു.
അറസേ
ഈ ചെക്കനെയും കൊണ്ടാണ് അനങ്ങാ നിക്കറാ ഒന്നിക്ക്.
നമുക്ക് പിന്നെ പിടിക്കാം.
പിന്നെ
നീ ഇങ്ങോട്ട് വന്നേ.
എടാ പൊട്ടല്ലേ.
എടാ എന്നാലും അതല്ലടാ, വീട്ടിൽ നിന്ന് ഒരാളെ കാണാനില്ലടാ.
മതിയറാ മതിയറാ, അടുത്ത പോരെ. ഏ
അമ്മേനെ കാണാനില്ലാന്ന്. അമ്മ എവിടേക്കോ മുങ്ങി കേട്ടോ നമ്മൾ മീൻ പിടിക്കാൻ വന്നെന്ന് പറഞ്ഞപ്പോ.
കിട്ടോ? ഞാൻ സൈഡ് പോരാ. വാ പ്രദീപ് പ്രദീപ് ഇതാ പ്രദീപ്.
ഇപ്പുറത്തേക്ക് ഇവിടെ കോറ.
നിങ്ങളാരും തീരുമാനിക്കുക എവിടേക്കാ പോണെന്ന്.
ഞാൻ അങ്ങോട്ട് പോവാ.
വെള്ളം പോണ്ടോ? ഓക്കറ ഓക്കറ പൊന്നപ്പാ.
ഇല്ല കുറവാ, ഞാൻ നേരത്തെ കണ്ടായിരുന്നു കുറവാ. അയ്യോ അമ്പത്തെട്ട് അറുപത്തിരണ്ടുള്ളത്.
അയ്യോ അത് രണ്ടു
അവിടെ വെക്ക്, കോരിക്കോ.
എത്രയായി?
അമ്പത്തെട്ടായി.
അപ്പൊ ഇനി കുറച്ചേരം മീൻ പിടിക്കട്ടെ, എന്നിട്ട് എടുക്കാം വീഡിയോ.
ആ നിക്ക് നിക്ക് ഒന്നുകൂടി പറ.
ഓക്കെ, മോള് സൈഡിൽ ഓഫ് ചെയ്തോ. ഓക്കെ, കായ്ക്കും. അപ്പോൾ മീനെടുത്തിട്ട് പിടിച്ചിട്ട് കാണിച്ചിട്ട് ലാസ്റ്റ്. ഓക്കെ ഓക്കെ മോള്.
എന്നാ അങ്ങനെ അവിടെ തപ്പു.
അപ്പോൾ ഗായ്സ്, നമ്മുടെ വെള്ളം വറ്റി. ഇതാ ചളിയാണ്, ഭയങ്കര ചളിയാണ്. കുറച്ച് കാര്യങ്ങളുകൊണ്ട് നമുക്കങ്ങ് നോക്കാൻ പറ്റില്ല. ടുട്ടുമോൻ ഇതിൽ മൊത്തം എടി തമാശ കളിക്കല്ലേ, തമാശ കളി.
ഏയ്, തമാശ കളിക്കല്ലേ?
അവന് പോവാള, അവന് പോവാള, തമാശ കളിക്കല്ലേ പൊന്നാ, പൊന്നപ്പ അവന് പോവാളാണ്, തമാശ കളിക്കലേന്ന്.
എടാ, നവനിപ്പിച്ചടാ.
എടി മതിയടി, എടി അതിൽ വെള്ളം നിറയും. അപ്പൊ ഗായ്സ്, ഇത് കണ്ടോ നിങ്ങള്?
നിന്റെ അപ്പുറം ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ തൊടുവോ?
ഇതിൽ മൊത്തം റെഡും ഈ ഒരു ടൈപ്പ് മീനുകളുമാണ് കേട്ടോ. ഇതിലിപ്പോ എങ്ങനെ നമ്മളൊന്ന് തരംതിരിച്ചിടാം നോക്കാം.
ഇനി മേലെ ഞങ്ങളുടെ ടീമിൽ തൊട്ട് വരുന്നു.
അപ്പൊ നമ്മളിതൊന്നും കൂടി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് മീനുകളെ ഇറക്കുമ്പോ കാണിക്കാം.
ഞങ്ങൾക്ക് അസോസിയേഷൻ ഉണ്ടാ.
ഇവിടെ ഇവര് തമാശ കളിക്കാം.
തമാശ കളിക്ക് എന്നെ നനച്ചിട്ട്
തമാശ ഒന്നല്ല, തമാശ കാര്യം തന്നെ.
അല്ല ഞങ്ങളെ വരച്ചടാ.
ആ വെള്ളം പൊത്തി പിടിച്ചപ്പോ ഒന്ന് അറിയാതായി പോടാ.
അല്ല, ഇത് ഉണങ്ങി ഉണങ്ങിക്കോളും ഉണങ്ങിക്കോളും.
എന്താ ഉണങ്ങിക്കോളുന്ന് ആ വെള്ളം എടുക്ക്, ഒന്ന് ഉണക്കി വിട്ടിട്ട് ഞാൻ ഇവനെ
കുറച്ച് നേരം
പക്ഷെ ചുട്ടു ചുട്ടു മീൻകുളം വറ്റിക്കാൻ ചുട്ടുവിന് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അവർ ആർക്കും വേണമെങ്കിൽ വിളിക്കാം.
അതെ, കൊട്ടേഷൻ വെക്കേണ്ടതാ.
അതെ.
ഓടാർന്ന് ഞാൻ കൊട്ട ശേക്കില്ല. ഞങ്ങത്തെ പരിപാടി തീരെ ഇഷ്ടമല്ലാട്ടാ.
ലോകത്തുള്ള എല്ലാ കൂടെ വൃത്തിയാക്കേണ്ടി വരുന്നു.
അപ്പൊ ഇതും കൂടി ഒന്ന് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ഓരോ മീൻ ഇറക്കുമ്പോൾ കാണിച്ചു തരാം.
നോക്കോ, പഞ്ചായത്തുകാരൊക്കെ സമീപിക്കത്രേ.
ഓക്കെ ഓക്കെ അല്ലേ ഷാനു? ഓക്കെ അല്ലേ?
ആ പിന്നെ
ചോദിക്കില്ല ചോദിക്കില്ല.
അല്ലേ കുളം.
വാ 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 വാ.
അപ്പൊ ഗായ്സ്, ഇത്രേ വൃത്തിയാക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി നമുക്ക് വെള്ളം നിറയ്ക്കാം. ഓക്കെ സല്ലേ
അപ്പൊ പറയാട്ടോ, അപ്പൊ പറയാം.
തരും ഷാനുട്ടിയേ, മോട്ടറിട്ടോ.
ആ കേൾക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. ഈ പണി കഴിഞ്ഞിട്ടാണ് എനിക്ക് ട്യൂഷന് പോകാൻ. അപ്പൊ ഗായ്സ് ഇതാ നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് മീനിനെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
എടാ ഇത് കാണിക്കല്ലേ കാണിക്കല്ലേ കാണിക്കല്ലേ.
ഇതിലും കുറേ കുഞ്ഞുങ്ങളുണ്ട്. അയ്യോ ഇതിലും കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇനി അപ്പൊ ഗായ്സ് ഇതാ നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. നമ്മുടെ പുതിയ ഗോപ്രോയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ഗപ്പി ഉണ്ടോ ഗപ്പിട്ട പ്രശ്ന പ്രശ്നമാവും.
ഗപ്പി ഇഷ്ടം പോലെ.
ഗപ്പീനെ നീ ഒഴിവാക്ക്. നിനക്ക് റെഡിനെ പിടിച്ചിട്ടേ ഗപ്പീനെ ഒഴിവാക്കിയാൽ മതി.
എങ്ങനെ ഇതിന് ഗപ്പിനെ ഒഴിവാക്കുക?
ശരിയാവില്ല ശരിയാവില്ല.
അങ്ങ് ഇട്ടോടാ.
ഇല്ല, വേറൊരു കാര്യമുണ്ട്, അതാണ്
നമ്മള് മറ്റേ ബ്രീഡിന് സെപ്പറേറ്റ് ഗപ്പീനെ നോക്കുന്നു.
ഷാനുക്കാക്കുവിന്റെ ഫാൻസ് ഇവിടെ ആരേലും ഉണ്ടോ?
അതാണ് അത് മിസ്സാവും മിസ്സാവും.
ഇനി ഷാനുക്കാക്കു വീട്ടിൽ പോയിട്ട് കമന്റ് ഇടും രണ്ട് ഉണ്ട്.
നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത പോലെ ഗപ്പിനെ.
ഒരു കാര്യം ചെയ്യ്, ഈ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുന്ന ഗപ്പീനെ ഇതിലേക്കാക്കാം.
ഓക്കെ,
ഉണ്ട് ഷാനുക്കാക്കു നമ്മുടെ പുതിയ ഇങ്ങനെ ഒന്നും ഇടാതെ കുഞ്ഞാ.
അവൻ നീന്തട്ടടി.
കുറച്ച് നേരത്തെ പിടിച്ചോ.
മാർക്ക്
ഞാൻ ഓരോന്ന് പിടിച്ചിരിക്കൂടാ.
എന്താ അവനെ മാത്രം ഒറ്റയ്ക്ക് വിട്ട്?
ഇതാ അതാ അതാ. ഓക്കെ,
ഇത് ഫുള്ള് ഗപ്പിയാണ്. അതിൽ റെഡ് വന്നില്ലേ?
അങ്ങനെ നടക്കല് വിട്ടുതരാ.
ഓഫായേ.
എന്ത് തൊട്ടാ മതിടാ.
ക്രീം തൊട്ടാ മതി.
നല്ല ഗപ്പികളൊക്കെ ഉണ്ടേ.
ഇതാ ഇതിൽ നോക്കിയേക്കാ, ഇത് ഫുള്ള് റെഡ് കൊഞ്ഞുണ്ട്. ആ കാര്യമില്ലല്ലോ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
മാർക്ക് മാർക്ക് മാർക്ക്, ഞാൻ എടുത്തുതരാം.
അങ്ങനെയൊക്കെ പിടിച്ചാ ചത്തു. എന്ത് നിങ്ങൾ കാണിക്കണ ദൈവങ്ങളെ.
നോക്കണ്ട, ഗപ്പികൾ എത്ര വേണ്ടതുണ്ട്.
ഗപ്പികളെ ഒഴിവാക്കാറേ.
നാടൻ ഗപ്പി ഗപ്പികളാ. ഗപ്പികളെ ഫ്രിഡ്ജിക്ക് ഇടാം.
മാർക്ക് മാർക്ക് മാർക്ക്.
അതാണ് നാടൻ ഗപ്പികളാ. നമുക്കത് മറ്റേ ഫ്രിഡ്ജിക്ക് മാറ്റാം. ഇതിൽ കളർഫുള്ള് മാത്രം മതി. നമുക്ക് പിടിക്കാൻ കിട്ടുമ്പോഴേ അതിന്ന് മറ്റേ വലുതുകളെടുത്ത് ഇപ്പുറത്തേക്ക് ഇടാൻ. ഒരു പ്രഗ്നന്റ് റെഡ് ഇതാ ഗൈസ്,
എന്നാ റെഡിന് ഫുള്ള് ഇടുന്നുണ്ടോ?
അവർ ഗപ്പിയും പോയി.
ഒന്നും ഇല്ല.
ഗപ്പിനെ ഇടല്ലടാ പൊട്ടാ, ആ പെട്ടുപോയ ബ്രീഡാവും.
പെട്ടു പോയടാ.
അതല്ല ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നത്. ആ റെഡിനെ ഫുള്ളായിക്ക് റിലീസ് ചെയ്യാം.
എടാ പെട്ട ചത്തു പോവാ ഫോഴ്സിൽ.
ഇല്ലല്ല,
ഇല്ലല്ലോ, ഒരു സൈഡല്ലേ ഉള്ളൂ ഫോഴ്സ്, അപ്പുറ സൈഡ് പോയിക്കോളൂ അല്ലേ? അല്ലെങ്കിൽ അവർക്കൊന്ന് വീകാലൻ്റെ ഫീലിംഗ് കിട്ടിക്കോട്ടെ.
ആ അവര് കുറെ കാലമായില്ലേ ഈ അനങ്ങാത്ത വെള്ളത്തിൽ കിടക്കുന്നു.
ഇല്ലല്ലോ രണ്ട് ചാടി ചാട് മോനെ.
എടാ ചെറുതിനിടണുണ്ടോ ഇത്ര ചെറിയ പൊടികളെ?
പൊടികളെ കയ്യിലിട്ടോ, അതിൽ നിന്ന് വലുതായിട്ട് ഇങ്ങോട്ട് മാറ്റാം.
ഏ ഇതിക്ക് തന്നെ ഇട്ടോ, മാറ്റം നടക്കില്ല. ഫുഡ് കിട്ടോ?
കിട്ടണ പോലെ ഇട്ടോ വിട്ടു നീ.
ഞാൻ ഇതിന്ന് പൊടികളെ പിടിക്കണം കേട്ടോ.
എപ്പോഴുണ്ടായി.
ഇങ്ങ്
എപ്പോഴും റെഡുണ്ട്.
കാണുന്നില്ലല്ലോ. ഇതാണ് ഗൈസ് റെഡ് ഗട്ട്. റെഡിന്റെ മീൻ ഞാൻ നമ്മളൊരു കുറച്ച് മീനെ പണ്ട് കൊടുത്തിട്ട് ഓർമ്മയില്ല, അതിൽ നിന്നുണ്ടായ മീനുകളാണ് മൊത്തം.
ആരെയും കൂടുതൽ മീൻ ബ്രീഡാവണമെന്ന് ആഗ്രഹമുള്ള ഒരു റെഡിന് മാത്രം വാങ്ങും.
അതെ, ഇതെന്ത് മീനാണ് കിട്ടു? ഇതല്ല എനക്ക് ആ കടയിൽ നിന്ന് കിട്ടിയത്.
ആ ആ അല്ലല്ല അതല്ല,
ഏ ഇതെപ്പോഴും ഇവിടെ എത്തി? ഇത് ഇതൊക്കെ എപ്പോഴാണോ?
അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
എന്ത് മീനെ?
ആ വാങ്ങിയിട്ടുണ്ടാ.
തേങ്ങ വാങ്ങി നമ്മള്. എന്താ പ്രസവിക്കണ മീനാ?
അങ്ങനത്തെ ഒരെണ്ണാണല്ലോ ഇപ്പൊ ചത്തുപോയത്.
പോയി.
മെല്ലെ മതി, ഓരോന്ന് പിടിച്ചിടാ.
ഗപ്പിന് ഇറങ്ങാട്ടോ, നീ ഒരെണ്ണപ്പെട്ടു.
ഇല്ല പിന്നെ ഒരെണ്ണല്ലോ അത്.
ആ ഒരെണ്ണം തന്നെ മതി ഇത് നാശാവാൻ.
ആ അത് ശരി കേട്ടോ. അയാൾ നമ്മളായിരുന്നു കുട്ടി വന്നപ്പോഴാണ് നമ്മളെ ആശയാണ്.
ഇതാ ബ്ലാക്ക് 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 ബ്ലാക്ക്
ആ തന്നെ
പോയി.
മൊത്തം റെഡാ.
ഇതിൽ പിടിക്കാൻ സുമാറല്ലേ മാർക്ക്? കുറച്ച് മീനിനെ പിടിച്ചിട്ടേ. ആ ഇപ്പഴൊരു അരയുള്ളു. എങ്ങോട്ട് ജാനു, കൊള്ളാവോ?
ഉം.
ഞാൻ രണ്ടെണ്ണത്തെ പിടിക്കട്ടെ?
ഉം.
എന്നാ ആ സാധനം മാറ്റി.
ഇതെന്താ പരലോ?
ഏത് പരല? അങ്ങനെ സാധനമൊക്കെ ഒഴിവാക്കട്ടോ.
അല്ല ഇതെന്താ പരലല്ല, കളറുണ്ട് പക്ഷേ ഇതില്.
എവിടെ കാണിച്ച്?
കാണിച്ചു തരാം കേട്ടോ.
അത് ഇലയ മോനെ, പരലല്ല.
അല്ല ഇതത് പരലിന് ബ്രീഡായതാ. ആ ഒരു പരലിന്റെ
അല്ലടാ, അത് മറ്റേതാടാ, ഇടറാ പൊട്ടാ.
എന്തേ എന്ത് പരലടാ അത്?
അത് പരലാണ്. അല്ലല്ല, അത് ഏതോ വാഴയ്ക്ക പരലിനെ ബ്രീഡായിരിക്കാം.
ഞാൻ ടച്ച് ചെയ്യാ അല്ലേ?
ഉം താനെ താനല്ലേ പോലെ ഒരു സാധനം കയറി പറ്റിക്കുക.
ചോട്ട് മീൻ എന്താന്ന് കൊടുത്തിട്ട് ബ്രീഡായതാ. Black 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 black
ഒരെണ്ണ ഉള്ളൂ കേട്ടോ ബ്ലാക്ക്.
ബ്ലാക്കിന് വാങ്ങണം, ബ്ലാക്കിന് വാങ്ങണം കേട്ടോ. അപ്പം
ഉം എടാ കുറച്ച് പൊടി റെഡുകളെ മിസ് ചെയ്യണം കേട്ടോ. ഈ സെപ്പറേറ്റ് ആക്കി പറഞ്ഞാലേ കുറച്ച് നേരം ഇരിക്കും.
ബ്ലാക്കിനല്ലേ ഇപ്പൊ പോയത്? ബ്ലാക്ക്.
ബ്ലാക്ക് അല്ല, അത് വേറെ. വെള്ളം എത്ര മതി കേട്ടോ?
ഏ ഇപ്പൊ ഓഫ് ചെയ്യും, എന്നിട്ട് നമുക്ക് ഇട്ടിട്ട് നോക്കാം.
എത്ര മതിയോ?
ഓഫ് ചെയ്യടാ.
അല്ല ഓഫ് ചെയ്യടാ, എന്നിട്ടാ പൈപ്പ് മുകളിൽ കയറ്റിക്കോ.
തന്നല്ല ഞാനും പോയി ഓക്കേടാ.
അല്ല
അമ്മ മോട്ടർ നോക്കിമ്മ. ആ ചായ കുടിക്കാനായി.
ആ
ഓക്കെ.
ആയി ആയി മോട്ടർ ഓഫ് മോട്ടർ ഓഫ്. അമ്മ ടെൻഷനായേ.
ഇതിങ്ങനെ സൂം എങ്ങനെയാന്ന് എനിക്കറിയില്ല ഗോപ്രോയില്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഇത് മൊത്തം ഇടട്ടെ, നമുക്ക് കുളത്തിന് ലാസ്റ്റ് ആൻഡ് ഫൈ ഫൈനൽ കാണിക്കാം. ഓക്കെ, വെള്ളം വെച്ചാൽ വേഗം പൊക്കിക്കോ, അല്ലെങ്കിൽ പൊക്കിക്കോ, വെള്ളം റിട്ടേൺ കയറും. ഓക്കെ, ഞാൻ തെളിയട്ടെ വെള്ളം. ഇത് എന്തെങ്കിലും പറയാൻ ഉണ്ടോ? എന്നാലും എന്നാലും ഇല്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാൻ?
ഏ ടൈലർ സ്മിതയാണ്.
ഓക്കെ, അപ്പം നമ്മളെന്തായാലും മീനുകളെ കയറട്ടെ.
നിങ്ങക്ക് എന്തെങ്കിലും തയ്ക്കാനോ പെറുക്കാനോ ഉണ്ടെങ്കിൽ അമ്മേനെ സമീപിച്ചാ മതി.
പക്ഷെ അതിന് റെഡ് മാത്രം കേട്ടോ.
ഫ്രം കല്ലാങ്കുഴി.
അടിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല.
നൈറ്റ് ഗൗൺ ആക്കും, ഗൗൺ അപ്പൊ നൈറ്റ് ആക്കി തരുന്നത് പുതിയ ട്രെൻഡാണ് വരില്ല അമ്മ.
ഓക്കെ, അപ്പം നമുക്കൊന്ന് മൊത്തം ഇരട്ടെ. ഹലോ കേട്ടോ.
ഉം
അപ്പോൾ ഗായ്സ്, നമ്മൾ കുളം വറ്റിച്ചു. ഇനിയിപ്പോൾ എനിക്ക് തോന്നണത് എന്താണെന്നറിയോ, നാളത്തേക്ക് അത് വെള്ളം ക്ലിയർ ആവുള്ളൂ തോന്നുന്നു. നമ്മൾ അത്യാവശ്യം മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് നഷ്ടപ്പെട്ടു. കാരണം നമ്മൾ വല ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട് അവർക്ക്. കാണാൻ വഴിയില്ല. അപ്പോൾ ഇതുണ്ടോ, നമുക്ക് കുറച്ച് വെറൈറ്റി മീനുകൾ ഇതിൽ കൂടെ ഇറക്കാം. അപ്പോൾ എന്തായാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ദിവസം ഇനിയിപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇനി മണ്ണാർക്കാട് പോകണം, ഫോണൊന്ന് മാറ്റണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയും കൂടിയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ബാക്കി വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തരാം. Okay, bye bye.